എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ റംസാൻ മാസം വന്നാൽ ഇപ്പോൾ നിരവധി കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈ BJP തീവ്രവാദികൾ ഭരണത്തിൽ വന്നതിന് ശേഷം റംസാൻ വന്നു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ മുഴുവൻ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപക ആക്രമണമാണ്. ഇത് വല്ലാത്തൊരു മതമാണ് ഇവരുടെ. ഇവരുടെ സ്വന്തം മതത്തിലത്തെ ഒരു ആഘോഷം വന്നാലും മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ് വന്നിട്ട് വാളെടുത്ത് വീശി ഡാൻസ് കളിക്കുക. റംസാൻ വന്നാലും ഇവർ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ തന്നെ ആയിരിക്കും. ഇങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ ഇവർക്ക് ഇസ്ലാം മതം സ്വീകരിച്ചൂടെ? എപ്പോൾ നോക്കിയാലും മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ്. അങ്ങനെ ഇപ്പോൾ ഈ ഉത്തരേന്ത്യയിൽ വ്യാപകമായിട്ട് റംസാൻ വന്നപ്പോൾ ഓരോ നിയമങ്ങളാണ്. അതായത് മുസ്ലിങ്ങളുടെ കെട്ടുറപ്പും ഈ ശരിയായ മതത്തിൻ്റെ ഈ ആചാരങ്ങളും വെടിപ്പും വൃത്തിയും പിന്നെ ഇതൊക്കെ കൂടി കണ്ട് അസൂയ മൂത്തിട്ടേ, കാരണം ഇതൊന്നും മറ്റുള്ള മതങ്ങളിൽ ഇല്ലല്ലോ. അപ്പോൾ ഭയങ്കര അസൂയ. പിന്നെ ഇസ്ലാം മതത്തിൽ മറ്റുള്ള ഇല്ലാത്ത സംഗതിയാണ് ഈ സമത്വം, മനുഷ്യത്വം, ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ കിടന്നിട്ട് ഈ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. എന്താ പറയുക, പിന്നെ ഭ്രാന്ത് പിടിച്ചതുപോലെ കിടന്ന് സഞ്ചാരടിക്കുകയാണ്. അപ്പം അങ്ങനെ നിരവധി ആക്രമണങ്ങളാണിപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ റംസാൻ തുടങ്ങിയിട്ടാകെ ഒരാഴ്ചയായിട്ടുള്ളൂ, അപ്പോഴേക്കിനാണ് ഇങ്ങനെ. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് കണ്ടറിയേണ്ടി വരും. ഏതായാലും ആ ഒരു വാർത്ത കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഒരു മിനിറ്റ്, ആദ്യം തന്നെ കാണിക്കാനുള്ളത് പിന്നെ ഇത് എവിടെ പോയി, പറയാം അത് അല്ല, ഇതല്ല, ഇത് അതായത് തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു വാർത്തയായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. തറാവീഹ് കഴിഞ്ഞ് മടങ്ങി വരുന്നവർക്കെതിരെ ആക്രമണം. പിന്നെ ജയ ശ്രീറാം വിളികളോടെയാണ് ആക്രമണം. അത് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, അവരുടെ ശ്രീരാമൻ ഭയങ്കര ഇത് പവർഫുൾ ആയത് കാരണം തന്നെ ഇപ്പം നോക്കിയാലും ജയ ശ്രീറാമാണ്. കുട്ടികളടക്കമുള്ളവരെ കത്തിക്ക് മുനയിൽ ജയ ശ്രീറാം വിളിപ്പിച്ചു. തറാവി കഴിഞ്ഞ് നിസ്കരിച്ച് വരുമ്പോഴേ അങ്ങനെ ഇപ്പോൾ നിങ്ങൾ തറാവി നിസ്കരിച്ച് ഞങ്ങളുടെ മതം കൂടി അനുസരിക്കടാ എന്നും പറഞ്ഞിട്ട് പിന്നെ 3 പേരിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത്. എങ്ങനെയുണ്ട്? സ്വന്തം മതമോ ദ്രവിച്ച് നാശമാവുന്നുണ്ട് എന്ന് അവർക്ക് തന്നെ ബോധ്യമുള്ളത് കാരണമാണല്ലോ ഇങ്ങനെ വന്നിട്ട് ആക്രമിച്ചിട്ട് ഇതൊക്കെ വിളിപ്പിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അവിടുത്തെ ആൾക്കാരെന്നെ സംസാരിക്കണം. ഇത് ഗുജറാത്തിലാണെന്ന് തോന്നുന്നുണ്ട്,
तो उनका नाम अननोन पर्सन में लिखा गया, तो उस चीज़ के लिए क्या,
ഗുജറാത്തിലാണ്, ഗുജറാത്തിലത്തെ സംഭവമാണ്.
तो उनका नाम अननोन पर्सन में लिखा गया, तो उस चीज़ के लिए क्या होगा। गोवा में मोटा चुनारावास में अभी एक बनाव बना है कुछ लोग माहौल ख़राब कर रहे हैं। अभी लोग नमाज़ पढ़ के निकल रहे हैं, तरावी पढ़ के निकल रहे हैं, तो लोग उन पे पत्थर मारा कर रहे हैं, किसी से कुछ गलत गलत शब्द बुलवा रहे हैं, उनको छुरी की धार पे कुछ कुछ बुलवा रहे हैं। अभी माहौल ऐसे ही ख़राब हो रहा है, तो अभी उनका क्या इंतजाम होगा? अभी यहाँ पे आके हमने केस करा, किसी का नाम नहीं लिया गया था, हमने नाम लिखवाया तो उनका नाम अननोन पर्सन में लिखा गया, तो उस चीज़ के लिए क्या होगा? अभी वहाँ पे कोई किसी को परेशान नहीं कर रहा है। अभी बच्चे वहाँ से निकलते हैं, बुजुर्ग निकलते हैं वहाँ से, वहाँ पे कोई किसी को हैरान नहीं कर रहा है। अभी वहाँ के जो कुछ लोग हैं जो देवी पूजक हैं, वो लोग मुंह पे मास्क पहन के निकलते हैं, सबके घरों में पत्थर मार रहे हैं। जो इंसान टोपी पहन के निकल रहा है, जो नमाजी इंसान है, उन लोगों को पत्थर मारे जा रहे हैं, तो उस चीज़ का क्या अंजाम होगा?
तो क्या मांगनी है आपकी डिमांड?
हम लोग की ये मांगनी है कि अभी जब तक रमज़ान चल रहा है, जब तक ईद के 3 दिन चल रहे हैं, वहाँ पे एक छोटा सा पॉइंट बिठाया जाए जिससे वहाँ का माहौल ख़राब ना हो। वहाँ के लोग जो निकल रहे हैं, जो उन लोग की फैमिली है, जो औरतें हैं, वो सेफ रहें, उनके घर में सेफ रहें, वहाँ पे कोई जात का कोई तकलीफ ना हो, कोई लड़ाई झगड़ा ना हो, माहौल एकदम शांति से बना रहे।
ऐसा पहले कभी हुआ है?
पहले हर साल यहाँ पे होता है, हर रमज़ान में ये चीज़ होती है, लेकिन कोई इसकी आवाज़ नहीं उठाता। उनके नाम से अभी फरियादी की गई है, जब हमने एक्शन लिया गया, जब इतनी सारी वीडियोस बनी है तब जाके हुआ। लेकिन पहले हमने आके यहाँ पे हम लोग 1 घंटा बिगाड़ के खड़े थे यहाँ पे, लेकिन
അതായത് ഈ സംഘി തീവ്രവാദികൾ, ഹിന്ദുത്വ തീവ്രവാദികൾ, അവർ മുസ്ലിങ്ങളുടെ വീടിന് നേരെ കല്ലെടുത്തെറിയുക, പള്ളിക്ക് നേരെ കല്ലെടുത്തെറിയുക, പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നവരിനെ കത്തിയ കൊണ്ട് ആക്രമിക്കുക, സ്ത്രീകളെ കയറി പിടിക്കുക. അപ്പോൾ റംസാൻ മാസം നിങ്ങൾ സമാധാനത്തിൽ ജീവിക്കില്ലടാ എന്ന് പറഞ്ഞുള്ള ഒരു ഇതാണ്. അങ്ങനെ ഇവർ പരാതി കൊടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ തെളിവൊക്കെ ഉണ്ട്, ഒരുപാട് തെളിവുണ്ട്. അങ്ങനെ വീട് പിന്നെ ഇതൊക്കെ കൂടി കൊണ്ടുപോയിട്ട് പിന്നെ പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ പോലീസുകാരെന്ത് ചെയ്തു അറിയാം? അവിടെ അതിനേക്കാൾ വലിയ ഭീകരന്മാരായിരിക്കണത്. അവർ പിന്നെ ഞങ്ങൾക്ക് കേസ് എടുത്തവർ. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ആരാണ് ചെയ്തതെന്ന് അറിയില്ല, അൺനോൺ പേഴ്സൺ ചെയ്തു പറഞ്ഞിട്ടാണ് അവർ കേസ് എടുക്കുന്നത്. എന്നുവെച്ചാൽ ആർക്കെതിരെയും അവർക്ക് കേസ് എടുക്കാൻ തയ്യാറല്ല. അതന്നെ സംഭവം. അപ്പോൾ കാരണം മുസ്ലിങ്ങളാണല്ലോ പരാതി പറയുന്നത്. മുസ്ലിങ്ങൾ എന്ത് പരാതി പറയുന്നത്? നിങ്ങൾ ആക്രമിക്കപ്പെടേണ്ടവരാണ്, നിങ്ങൾ പാകിസ്ഥാനിൽ വിട്ടോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഈ ഗുജറാത്തും പിന്നെ ഉത്തർപ്രദേശൊക്കെ. അപ്പോൾ അവിടെ പോയിട്ട് പരാതി കൊടുത്തിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മുസ്ലിങ്ങളുടെ വീടിന് നേരെ വന്നിട്ട് കല്ലെടുത്തെറിയുക, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റംസാൻ മാസത്തിലെങ്കിലും ഞങ്ങൾക്ക് സമാധാനം വേണമെന്നാണ് ആ വ്യക്തികളൊക്കെ കൂടി പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ കൂടുതൽ ആക്രമിക്കും. ആഹാ, അത്രക്കായോ, റംസാൻ മാസത്തിൽ നിങ്ങൾക്ക് സമാധാനം വേണമല്ലേ, തേരാടാ തേരാടാ എന്ന് പറഞ്ഞിട്ടായിരിക്കും പിന്നെ കൂടുതൽ ആക്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്തു കൂടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിരവധി ആക്രമണങ്ങളുടെ ഒരു കെട്ടുമാറാപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലത്തെ കുറച്ച് നിങ്ങൾ കേൾപ്പിക്കുകയാണ്. ഇതാ വരുന്നത് ഒരു സംഘി തീവ്രവാദി, കാവിക്കുള്ളിലെ സംഘി തീവ്രവാദി എന്താ പറഞ്ഞത്?
വർഷത്തിൽ 52 ദിവസവും ജുമാ ഉണ്ട്. അല്ല ആ പിന്നെ എന്നാൽ ഹോളി ഒരു ദിവസം മാത്രം. ഹോളി ദിനത്തിൽ ജുമാ വേണ്ട. വിവാദ ഉത്തരവുമായി സംഭൽ പോലീസ്. സംഭൽ പറഞ്ഞ സ്ഥലം അറിയില്ല, അവിടെ ഇപ്പോൾ എല്ലാ മുസ്ലിം പള്ളികളും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഈ കഴിഞ്ഞ പ്രാവശ്യം വോട്ടിംഗ് നടന്നപ്പോഴേ, വോട്ട് എടുപ്പ് നടത്തുമ്പോൾ അവിടെ മുസ്ലിങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ അത് അവർ ഫ്ലാഷാക്കി. അപ്പോൾ അതിൻ്റെ നാണക്കേട് പറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉത്തർപ്രദേശുമാണ്. ഉത്തർപ്രദേശിലാണെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല. യോഗി എന്ന് പറഞ്ഞാൽ തീവ്രവാദി അതിനേക്കാൾ ഡബിളാണ്. അപ്പോൾ അവിടെ നിങ്ങൾ ജുമാ നടത്തണ്ടെന്നാണ് പറയുന്നത്. കാരണം ഈ ഹോളി വരുന്നത് ജുമാ ദിവസമാണ്, ഈ പിന്നെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ആ ദിവസം ജുമാ വേണ്ടെന്ന് പറഞ്ഞൊരു നിയമം. അപ്പോൾ ഈ തീവ്രവാദിയുടെ വിചാരം എന്താ അറിയോ? ഈ മരപ്പൊട്ടൻ്റെ വിചാരം എന്താ അറിയോ? ഈ പോലീസിൻ്റെ വേഷം കെട്ടി ഈ നാറിയുടെ മുപ്പര് വിചാരം ഈ ജുമാ നമസ്കാരം എന്ന് പറഞ്ഞാൽ ഇതെന്തൊരു ആഘോഷമാണ് മുപ്പര് വിചാരിച്ചിട്ടുള്ളത്. വാളൊക്കെ എടുത്ത് വീശി ഹിന്ദുക്കളുടെ അമ്പലത്തിൻ്റെ മുമ്പിൽ പോയിട്ട് കിടന്ന് പിന്നെ ക്യാബറ ഡാൻസ് കളിക്കുന്ന എന്തൊരു ആഘോഷമാണ് ഈ ജുമാ എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ജുമാ എന്ന് പറഞ്ഞാൽ ഒരു നമസ്കാരം മാത്രമാണ്. ആകെ ഒരു പിന്നെ ഒരു അരമണിക്കൂർ ഉണ്ടാകുമായിരിക്കും കുത്തുബിയെല്ലാം കൂടിയിട്ട്. അതാണ് സംഗതി. അല്ലാതെ ആ ദിവസം മുഴുവൻ അങ്ങനെ മുസ്ലിങ്ങൾ മറ്റുള്ളവരെ ആക്രമിച്ച് തുള്ളിച്ചാടുന്നതല്ല. മുസ്ലിങ്ങളിപ്പോൾ ഏതാഘോഷം ഉണ്ടെങ്കിലും അവരുടെ പെരുന്നാൾ ആഘോഷത്തിൽ ദശലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്താലും ഒരു ശല്യം ആർക്കും ഉണ്ടാവില്ല. ഒരു പരിസര മലിനീകരണം വരെ ഉണ്ടാവില്ല. ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങളാണ് അപ്പം നിസ്കരിക്കാൻ പോകുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു, ഒരാൾക്കും ഒരു ശല്യം ഉണ്ടാവില്ല. പക്ഷേ ഇതോ ഒരു ഹോളി എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങിയാൽ ഒരു 2-3 ദിവസം ഉണ്ടാവും. ആ പിന്നെ വിറക് കൂട്ടിയിട്ട് തീ കൊളുത്തിട്ട് എല്ലാ സ്ഥലത്തും തീ കൊളുത്തും. അങ്ങനെ അന്തരീക്ഷ മലിനീകരണം, ആ വിറക് മുഴുവൻ കത്തിക്കും, അതിന് കുറേ മരം വെട്ടും, അത് നാശമായി. അതിനുശേഷം പിന്നെ ഈ ഹോളി എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങനെ ഇതല്ല. ഹോളി എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ഈ കളറ് എല്ലാത്തരം കളറും ഇങ്ങനെ എല്ലാവരുടെ ദേഹത്തേക്ക് ഒഴിക്കലാണ്, ചളിവെള്ളമൊക്കെ ഒഴിക്കലാണ്. പിന്നെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ദിവസമാണ്, ഫ്രീഡമാണ്, സ്ത്രീകളെ പീഡിപ്പിക്കാം, അങ്ങനത്തെ ഒരു ദിവസമാണ് ഈ ഹോളി പറഞ്ഞത്. അപ്പം അങ്ങനത്തെ ഒരുമാതിരി അഴിഞ്ഞാട്ട പിന്നെ ഓരോ ആഘോഷങ്ങളാണ് മൊത്തം ഈ ഉത്തരേന്ത്യയിലൊക്കെ ഉള്ളത്. ഇപ്പം കേരളത്തിലും ഇങ്ങനത്തെ ആഘോഷം വേണം. ഇപ്പോൾ സ്ത്രീകളെ സുഖമായി പീഡിപ്പിക്കാമല്ലോ. കാരണം വെള്ളമൊക്കെ കൂടി അവരുടെ മാറത്തൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുമ്പോൾ ആൾക്കാർക്ക് കയറി പിടിച്ചാൽ അത് ഹോളിയാണ് ഹോളിയാണെന്ന് പറയാമല്ലോ. അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഉത്തരേന്ത്യയിൽ അങ്ങനെ തന്നെ പരിപാടി. സ്ത്രീകളാണ് കൂടുതൽ ആക്രമിക്കുക. ഞാൻ എൻ്റെ ഈ വീട്, എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് വീട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹോളി എന്നിട്ട് ഈ കളർ എറിയണം. അപ്പോൾ കളറ് ഇവർ തമ്മിൽ എറിഞ്ഞാൽ പോരെ? ആർക്കാണോ ഇതിൽ വിശ്വാസം അവർ തമ്മിൽ എറിഞ്ഞാൽ പോരെ? അതല്ല, മുസ്ലിങ്ങൾ വരുമ്പോൾ അവരുടെയും അവരുടെ ദേഹത്ത് കളറൊഴിക്കുക, അവരുടെ വീടിൻ്റെ ഡോറിലൊക്കെ പോയിട്ട് കളർ എറിയുക. എന്നിട്ട് എന്താടാ നോക്കണ്? അപ്പോൾ ഈ മുസ്ലിങ്ങൾ ദേഷ്യപ്പെടുമല്ലോ, അതെന്താ വൃത്തി വെടിപ്പ്? കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ വെടിപ്പും വൃത്തിയുള്ള ഒരു മതമാണ്. വെടിപ്പും വൃത്തിയായിട്ട് എങ്ങോട്ട് പുറത്തിറക്കാൻ നോക്കിയാൽ ഈ ചളിവെള്ളം മൊത്തം മൊത്തം കൂടുന്ന് ഒഴിക്കുക. അപ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെട്ടാലോ, എന്താ നീ നോക്കണ്, ഇത് പാകിസ്ഥാനിലാടാ എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടും. അപ്പോൾ പോലീസ് വന്നിട്ട്, അപ്പോൾ ഈ പോലീസുകാരനെ പോലെ തന്നെ കുറേ തെമ്മാടി പോലീസുകാരാണ് തീവ്രവാദികൾ, അവരും വന്ന് ഭീഷണിപ്പെടുത്തും. പിന്നെ മുസ്ലിങ്ങൾ എന്താ ചെയ്യുക? കുടുങ്ങി. അപ്പോൾ അങ്ങനെ എന്നിട്ടോ ഈ ഹോളി ദിവസം ഒരു ആഘോഷം എന്നാ പറയുന്നത്. എന്താഘോഷം? മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ് ആഘോഷം. മുസ്ലിം പള്ളിയുടെ മുമ്പിൽ വന്നിട്ട് പിന്നെ ബോംബ് പൊട്ടിക്കുക, ഈ പിന്നെ കല്ലെടുത്തെറിയുക, പിന്നെ ഇതുപോലത്തെ കുറേ കെമിക്കൽസൊക്കെ എടുത്തിട്ട് പള്ളിയുടെ ഉള്ളിലേക്ക് എറിയുക, ഇതൊക്കെയാണ് ഇവരുടെ ആഘോഷം. ആഘോഷം എന്ന് പറഞ്ഞാൽ ഇപ്പം അത്രേ ഉള്ളൂ. ഉത്തരേന്ത്യയിലത്തെ ആഘോഷം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ വേണം, ഒരു മുസ്ലിം പള്ളി, മദ്രസ, ഇതൊക്കെ വേണം. മുസ്ലിങ്ങളുടെ വീട് അതൊക്കെ തീയിടുക, ഇതൊക്കെയാണ് ഇപ്പോൾ ആഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇയാൾ പറയാണ് ജുമാ വേണ്ടാന്ന്. എങ്ങനെയുണ്ട്? ഭാഗ്യത്തിന് 5 നേരം നിസ്കാരം വേണ്ടാന്ന് പറയുന്നത് നന്നായി, ഇല്ലെങ്കിൽ അതും നിരോധിക്കും. കാരണം എന്താ, ഈ തീവ്രവാദികൾക്ക് ഈ ആദി മനുഷ്യന്മാർക്ക് വല്ലതും അറിയണ്ടേ? ഈ കാട്ടുജാതികളല്ലോ, ചുക്കും അറിയില്ലല്ലോ, എന്താ മനുഷ്യത്വം എന്നൊന്നും അറിയില്ല, എന്താണ് സംസ്കാരം എന്ന് സംസ്കാരം ആരും പഠിപ്പിച്ചിട്ടില്ല. കുറേ കാട്ടുജാതികളായിരുന്നു ഇന്ത്യയിൽ മൊത്തം ഉണ്ടായിരുന്നത് ഫണ്ട് മുമ്പ്, അതിൻ്റെ സ്വഭാവം കാണിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ ഇവിടെ ഒരാൾ പറയാണ്, അലഹബാദിൻ്റെ പേര് അവർ മാറ്റി പ്രയാഗ്രാജാക്കി, ഫൈസലാബാദിനെ അയോധ്യയാക്കി, പിന്നെ അഹമ്മദാബാദിൻ്റെ പേര് മാറ്റാൻ ഒരുങ്ങുന്നു. പക്ഷേ ഗൾഫിലേക്ക് അവർ കയറ്റുമതി ചെയ്യുന്ന അൽ കബീർ, അൽ നൂർ ബീഫൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പേര് അവർ മാറ്റൂല. പിന്നെ അതായത് ഈ ബീഫിൻ്റെ ഈ അൽ കബീർ, അൽ നൂർ എന്നൊക്കെ പറഞ്ഞുള്ള പിന്നെ RSS തീവ്രവാദികളുടെ ബീഫുണ്ടല്ലോ, മുസ്ലിം രാജ്യത്തേക്ക് കയറി പോകുന്ന, അതിൻ്റെ പേര് മാറ്റിയിട്ട് എന്തുകൊണ്ടാണ് കാശിന്നോ യോഗിന്നോ മോദിന്നൊക്കെ എന്താ ആക്കാത്തെന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ ഹരിദ്വാർ ബീഫ് അങ്ങനെയൊക്കെ ആയിക്കൂടെ, എന്തുകൊണ്ടാക്കുന്നില്ല? അപ്പോൾ പൈസയുടെ കാര്യത്തിൽ അറബി പേരിനോട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാണ്. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. അത് എന്തുണ്ടെങ്കിലും മുസ്ലിം ഇല്ലെങ്കിൽ ഇവരൊക്കെ എന്നെ ജീവിക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ റമസാൻ മാസത്തിൽ ഒരു എന്താ പറയുക, ഒരു ഉസ്താദാണ്, അതായത് ഇവിടെ പറയുന്നത് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ഭാരതീയ റെയിൽ യാത്ര നഫറത്തി ദേഖ്തേ ഹി, ഇവിടെ പിന്നെ സ്ഥലമൊന്നും പറയുന്നില്ല, ഞാൻ സ്ഥലം പിന്നീട് പറയാം, അടുത്ത ഫോട്ടോയിലുണ്ടാവും. എന്താ സംഭവം എന്ന് വെച്ചാലേ, റമദാൻ മാസത്തിൽ ഇങ്ങനെ ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ അതൊരു മുസ്ലിം പണ്ഡിതനാണ്. അപ്പോൾ മൂപ്പര് പിന്നെ എങ്ങോട്ടോ കുറച്ച് യാത്ര ചെയ്ത് ഇങ്ങനെ തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ വെറുതെ ഇരിക്കല്ലേ, ട്രെയിനിൽ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ നോമ്പ് മാസമാണ്. അപ്പോൾ പിന്നെ മൂപ്പര് ഖുർആൻ എടുത്ത് ഓതാൻ തുടങ്ങി. ഖുർആൻ എടുത്ത് ഓതാൻ തുടങ്ങി. അത് ഓതുക പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ഒച്ചത്തിൽ ജയ ശ്രീറാം പറഞ്ഞ പോലെ ഒന്നല്ല, ചെറുതായിട്ട് ഇങ്ങനെ അങ്ങനെ ഓതൂല, അങ്ങനെ ഓതുകയാണ്. അത് കണ്ടിട്ട് സംഘികൾക്ക് കുരുപൊട്ടി വന്നിട്ട് അയാളെ അടിച്ചങ്ങോട്ട് പഞ്ഞാക്കി. ആ വീടുണ്ട്, അയാളെ തല്ലണ് കാണണം, എന്തൊരു അവഹേളനാണ് അയാൾക്ക്. അയാൾ നല്ല നിലയും വിലയുള്ള ഒരാളാണ്, മൂപ്പർക്ക് സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നതാണ്, മദ്രസയും സ്കൂളൊക്കെ നടത്തുന്ന ഒരാളാണ്. അയാളെ അടിച്ചിട്ട് നീ ഖുർആൻ ഓതടാ എന്ന് പറഞ്ഞിട്ട് അടിച്ചു. അപ്പോഴേക്കും ആൾക്കാർ വന്ന് ചോദിച്ചു ഇതെന്താ ഏതാന്ന് ചോദിച്ചു. അപ്പോഴേക്കും എന്താക്കി, അപ്പോൾ സ്ത്രീകളുണ്ട് അടിക്കണില്ല, സ്ത്രീകളും വന്ന് അടിക്കണം. അപ്പോൾ എന്താക്കി, കഥ മാറ്റിയിട്ട് പറഞ്ഞ് ഇയാളെ ഞങ്ങളെ കയറി പിടിച്ച്, സ്ത്രീനെ കയറി പിടിച്ചെന്ന്. ആ കോന്തിനെ കണ്ടാൽ തന്നെ മതി, ആ കോന്തിനെ പട്ടി പോലും കയറി പിടിക്കൂല, പിന്നല്ല ഒരു ഉസ്താദ് അങ്ങനെ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ അടിയായി. അപ്പോൾ എന്താ സംബന്ധിച്ചാൽ ഖുർആൻ ഓതി എന്നുള്ളതുകൊണ്ടാണ് അടിക്കണത്. അപ്പോൾ ഇത്രയും മാരകമാണ് ഈ ഉത്തരേന്ത്യ എന്ന് പറഞ്ഞ ഈ നരകം. ഏത് ട്രംപ് പറയുന്നില്ലേ, നരകം തുറക്കും നരകം തുറക്കുന്ന് ഹമാസിനോട്. ആ നരകമാണ് ഇപ്പോൾ ഇന്ത്യയിൽ തുറന്നിട്ടുള്ളത്. അതാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഇത് നേരത്തെ പറഞ്ഞ സ്ഥലം പറയാൻ ഞാൻ പറഞ്ഞല്ലോ, അഹമ്മദാബാദ് ഗുജറാത്ത്. ഏത് ആ തറാവി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ കത്തിയെടുത്ത് കുത്തി എന്ന് പറഞ്ഞില്ലേ, അത് ഈ ഗുജറാത്തിലാണ് സംഭവം. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു സംഭവം ഇതെന്താ അറിയോ? അതായത് നമാസ് പടുക്ക പെഹ്ലെ തീനോ, ഇതും ഗുജറാത്ത് തന്നെ തോന്നുന്നുണ്ട്. അല്ല സോറി, ഇത് മധ്യപ്രദേശ് ഭോപ്പാലിൽ നടന്ന സംഭവമാണ്. ഇതെന്താ സംഭവം എന്നറിയോ? 22 വയസ്സുള്ള ഒരു അദ്നാൻ പറഞ്ഞ ഒരാൾ പിന്നെ നിസ്കാരം കഴിഞ്ഞിങ്ങനെ ഇറങ്ങി വരികയായിരുന്നു. തറാവി നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങി വരികയായിരുന്നു. ആ സമയത്ത് അസൂയ മൂത്ത് പണ്ടാറടങ്ങിയിട്ട് കത്തിയെടുത്ത് കുത്തി. അങ്ങനെ ആ ഒരു വ്യക്തി മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. കുറേ ഈ വിഗ്രഹാരാധകന്മാർ വന്നിട്ട്, ഈ മറ്റേ സംഘി ഭീകരന്മാർ വന്നിട്ട് കത്തിയെടുത്ത് കുത്തി കൊന്നു എന്നാണ് പറയുന്നത്. എന്തിന്? നിസ്കരിച്ച് വരുന്ന ഒരാൾ, ആർക്കും ശല്യമില്ലാത്ത ഒരാൾ, ജീവിതത്തിലോ അയൽപക്കക്കാർക്കോ ഒന്നൊരു ശല്യം ചെയ്യാത്ത ഒരാളിനെ 22 വയസ്സ് മാത്രമുള്ള ആളിനെ കുത്തികൾ കൊന്നു. എന്താ പ്രശ്നം? നീ നിസ്കരിച്ചില്ലടാ എന്ന് പറഞ്ഞിട്ട്. ഇത്രയും മഹാഭീകരമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ സ്ഥലം എന്ന് തന്നെ പറയാം. ഇതെന്താ അറിയോ? ഇത് പിന്നെ ബജ്രംഗ് ദൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഗുണ്ടകൾ പോലീസുകാരനെ വിവാഹം കഴിച്ചതല്ലത്, പോലീസുകാർക്ക് മാല ഹാരാർപ്പണം നടത്തിയിരിക്കുകയാണ്. എന്തിനറിയോ? കാരണം മുസ്ലിങ്ങളെ അടിച്ച് പഞ്ഞാക്കിയാണ്. ഉജ്ജയിൻ, മധ്യപ്രദേശ് ഉജ്ജയിനിൽ പിന്നെ കുറച്ച് മുസ്ലിം ചെറുപ്പക്കാർ ഈ മറ്റേ പശു ഇറച്ചി കൊണ്ടുപോയെന്ന് പറഞ്ഞ് പിടിച്ച് അടിച്ചിട്ട് ജയശ്രീറാം വിളിപ്പിച്ച്. ആരെ വിളിപ്പിച്ചറിയോ? പോലീസ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിന് ഹാരാർപ്പണം നടത്തുകയാണ്, അതിന് ഫോട്ടോ ഷൂട്ട് നടക്കുകയാണ്, അതിന് പോലീസുകാർ പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് വന്നിട്ട് അതിനൊക്കെ നിന്ന് കൊടുക്കുകയാണ്, ഹാരാർപ്പണം ഹാരം അണിയിക്കും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ തീവ്രവാദികളുടെ ഇടയിൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുക? പിന്നെ അതിനുശേഷം അതിനേക്കാൾ ഭീകരമായൊരു വാർത്ത വന്നിരിക്കുകയാണ് ഹരിയാനയിൽ. ഹരിയാനയിൽ എന്താ സംഭവിച്ചറിയോ? അതായത് ഒരു ട്രക്കിൽ കിളിയുണ്ട്, ഡ്രൈവറും ഉണ്ട്. ഇവർ പിന്നെ കുറച്ച് പശുവിനായിട്ട് ചന്തയിലേക്ക് പോവാണ്. അപ്പോൾ പശുവിനായിട്ട് ചന്തയിലേക്ക് പോകാൻ പാടില്ലേ? അപ്പോൾ പശു എന്താണ് വീട്ടിൽ കെട്ടിടേ, വിൽക്കാനും വാങ്ങാനൊക്കെ പോണ്ടേ? അങ്ങനെ ഇവർ പശുവിനായിട്ട് ചന്തയിലേക്ക് പോവാണ്. അപ്പോൾ ഇവർ വഴി ചോദിച്ചത് ആരോടാ അറിയോ? പോലീസിനോട്. ഈ ഉത്തരേന്ത്യയിലത്തെ പോലീസ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഭീകരവാദികളെക്കാൾ വലിയ ഭീകരവാദികളാണ്. അപ്പോൾ ഇവർ വഴി ചോദിച്ചത് പോലീസുകാരോട്, ഇങ്ങോട്ടുള്ള വഴി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പോലീസുകാരൻ ഇങ്ങനെ ഒരു നോട്ടം നോക്കിയത്ര. എന്നിട്ട് വഴി പറഞ്ഞു കൊടുത്ത്, വഴി പറഞ്ഞു കൊടുത്ത ഉടനെ തന്നെ ഫോൺ എടുത്തിട്ട് മൂപ്പര് ഈ ഗോസംരക്ഷകന്മാരനെ വിളിച്ച് ഗോസംരക്ഷകന്മാരോട് പറഞ്ഞ്, ഇതാ ഒരുത്തൻ വരുന്ന്, ഒരുത്തനല്ല രണ്ടാൾക്കാർ വരുന്ന് പശുവിനായിട്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ പോലീസുകാരെ ഒരു സംഗതി ചോദിക്കാൻ മറന്നു. എന്താ അറിയോ? പേര്. ഇവരെ പേര് ചോദിക്കാൻ മറന്ന്. നോക്കുമ്പോൾ രണ്ടും ഹിന്ദുവാ, സന്ദീപും പിന്നെ എന്താണ് ബാലകൃഷ്ണൻ, ഡ്രൈവറുടെ പേര് ബാലകൃഷ്ണൻ എന്നാണ്, ബാലകൃഷ്ണൻ എന്നാണ് ഡ്രൈവർ. പിന്നെ കിളിയുടെ പേര് സന്ദീപ് എന്നാണ്. രണ്ടും ഹിന്ദുവാണ്. പക്ഷേ ഈ പേര് ചോദിക്കാൻ വിട്ടുപോയി ആ പോലീസുകാരൻ. പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നീ പോയിക്കോ, നിങ്ങൾ പിന്നെ പശുവിനെ കൊല്ലേ, പിന്നെ മാന്ത എന്താ ചെയ്തോന്ന് പറയും. പക്ഷെ പേര് ചോദിക്കാൻ വേണ്ടി മറന്ന്. എന്നിട്ട് ഫോൺ ചെയ്തിട്ട് ഗോരക്ഷകന്മാരെ വിളിച്ചു. അപ്പോൾ ഗോരക്ഷകന്മാരെന്താ വിചാരിച്ചറിയോ, പോലീസുകാർ ഇത് മുസ്ലിമാണെന്ന് ഉറപ്പേ വരുത്തിയതിന് ശേഷമാണ് ഞങ്ങളെ വിളിച്ചതെന്ന് വിചാരിച്ചിട്ട് അവർ നേരെ വന്നിട്ട് രണ്ടെണ്ണത്തിന് ആ വണ്ടി തടഞ്ഞ് രണ്ട് പേരിനെ അടിച്ചാണ്ട് പഞ്ഞാക്കിയിട്ട് അവിടെ ഒരു കനാലുണ്ട്, വെള്ളം നല്ല സ്പീഡിൽ ഒഴുകി പോകുന്ന കനാലുണ്ട്. ആ കനാലിലേക്ക് രണ്ടുപേരിനെ വലിച്ചെറിഞ്ഞ് അതിലത്തെ ഒരാൾ മരിച്ച്. ഈ പിന്നെ സന്ദീപ് വാസ് ഡെഡ്. ആ സന്ദീപ് ആ കിളി മരിച്ച്, ഡ്രൈവർ എങ്ങനെയൊക്കെ ജീവൻ രക്ഷിച്ച് അവിടുന്ന് പിന്നെ എങ്ങനെയൊക്കെ നീന്തി കരകയറി അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ദാ ഇയാളാണ് ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള്. മൂപ്പര് കണ്ടിട്ട് തന്നെ ഒരു മലയാളിയുടെ ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ according to police station driver just asked the address അല്ലേ? ഡ്രൈവർ ജസ്റ്റ് ഒരു സ്ഥലത്തിൻ്റെ അഡ്രസ്സ് ചോദിച്ചിട്ടുള്ളൂ, അപ്പോഴേക്കിനാണ് ഇത്. അങ്ങനെ രണ്ട് ഹിന്ദുക്കളെയും കൊന്ന് ബീഫെന്നും പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്? പിന്നെ ആ ഹിന്ദുക്കളെ കൊന്നത് കാരണം അറിഞ്ഞ് ഇല്ല, മുസ്ലിങ്ങളെ കൊന്ന അറിവ് പോലും ഇല്ല. പിന്നെ ഇവിടെ പിന്നെ ഇത് അടുത്തത്, അതായത് ഇപ്പോൾ പിന്നെ ഈ ഭരണപരാജയം ഭയങ്കര ഭരണപരാജയമാണല്ലോ ഇന്ത്യയിൽ, ഭരണം നടക്കുന്നില്ലല്ലോ. ഈ BJP എന്ന് പറഞ്ഞാൽ ഈ നരാധമന്മാരിപ്പോൾ ഫുൾ കട്ടുമുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കമ്മീഷൻ അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഫുള്ള് പണം കട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അങ്ങനെ ഈ ഗോധി മീഡിയകൾ എടുത്ത് പൊക്കിക്കൊണ്ടുവന്നൊരു വാർത്തയാണ്. എന്താണെന്നറിയോ? അതായത് പിന്നെ ഒരു ഹൈവേയിൽ ജമ്മു ശ്രീനഗർ ഹൈവേ, അതായത് ഇത് പിന്നെ ഡൽഹിക്ക് അപ്പുറത്തുള്ളൊരു സംഗതി, അതായത് ജമ്മുവിലേക്ക് പോകുന്ന ജമ്മു ശ്രീനഗർ ഹൈവേ ഉണ്ട്. ആ ഹൈവേയിൽ ഒരു മുസ്ലിം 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 ഒരു മുസ്ലിം മുപ്പര ട്രക്ക് നടു റോട്ടിൽ നിർത്തിയിട്ട്, എവിടെ ഹൈവേയിൽ നിർത്തിയിട്ട് അതിന് മേലെ കയറി നിസ്കരിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫോട്ടോ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് ഇവിടെ ഉണ്ട് ഫോട്ടോ. ഇതാണ് ഫോട്ടോ. ഇതാണല്ലേ ട്രക്കിൻ്റെ മേലെ ഒരാൾ നിസ്കരിക്കുന്നത് കാണുന്നുണ്ട് ഇവിടെ. മുപ്പര ട്രക്കാണിത്, ആ ഷീറ്റൊക്കെ ഇട്ട് കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ മേലെ നിന്ന് നിസ്കരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവർ പ്രത്യേക ആംഗിളിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട്, അല്ലേ, സീ ന്യൂസാണിത് ഈ ഇത് പറഞ്ഞത്. എന്താ വെച്ചാൽ ഒരു മുസ്ലിം അയാൾക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഹൈവേ ബ്ലോക്കാക്കി ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സമയം വേസ്റ്റാക്കി, ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ആകെ പിന്നെ കുടുങ്ങി. പിന്നെ ഹിന്ദുക്കളുടെ ഒരു ക്ഷമ കാരണവും അവരുടെ ഒരു ഔദാര്യം കാരണം അവരിങ്ങനെ കാത്തു നിന്ന് അയാളുടെ നിസ്കാരം കഴിയുന്നതുവരെ അത്രയ്ക്കും മുസ്ലിങ്ങളെ റെസ്പെക്റ്റ് ചെയ്തു. പക്ഷെ ആ മുസ്ലിം എന്താണ് ചെയ്തത്? സ്വന്തം ട്രക്ക് നടു റോട്ടിൽ നിർത്തിയിട്ട് ഹൈവേ ബ്ലോക്കാക്കി ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പിന്നെ കടന്നു പോകാൻ പറ്റാതായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു വാർത്ത. അപ്പോൾ ഞാനീ വാർത്ത കണ്ടിട്ടോ ഞാൻ വിചാരിച്ചു ഇതെന്ത് ഭ്രാന്താണ്, ഇതൊക്കെ ഇസ്ലാമിക വിരുദ്ധല്ലേ, ഒരാൾക്ക് ഒരു ശല്യം പോലും ചെയ്യാതെയാണ് എല്ലാ കാര്യങ്ങളും മുസ്ലിം ചെയ്യേണ്ടത്, നിസ്കാരം മാത്രമല്ല എല്ലാ കാര്യങ്ങളും. അങ്ങനത്തെ സ്ഥലത്ത് ഇപ്പോൾ ഒരാൾ ഹൈവേയുടെ നടുവിൽ ട്രക്ക് നിർത്തിയിട്ട് എങ്ങനെ നിസ്കരിച്ചെന്ന് ഞാൻ അന്തം വിട്ടിങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഫാക്ട് ചെക്ക് വന്നപ്പോൾ എന്താ സംഗതി? ഇതൊന്നുമല്ല കഥ. കഥ നേരെ വേറെയാണ്. അങ്ങനെ മറ്റേ മുഹമ്മദ് സുബൈറിനെ അറിയില്ല നിങ്ങൾ? മുഹമ്മദ് സുബൈർ സൂബിയർ മൂപ്പര് നടത്തിയ ഫാക്ട് ചെക്ക് അത്. അപ്പം എന്താ സംഭവം എന്നറിയോ? അതായത് ജമ്മു കാശ്മീരിൽ മലയിടിഞ്ഞ്, ജമ്മു ആ പോണ വഴിക്ക് ജമ്മുവിൽ എവിടെ അവിടെ ഫുൾ മലല്ലേ, അങ്ങനെ ഒരു സ്ഥലത്ത് മലയിടിഞ്ഞിട്ട് ഹൈവേയിലേക്കാണ് മൊത്തം പാറയും വീണത്. അങ്ങനെ റോഡ് മുഴുവൻ അടഞ്ഞു, ആർക്കും പോകാൻ പറ്റൂല, ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യനും നിരീശ്വരവാദിക്കും ഒന്നും പോകാൻ പറ്റൂല. അങ്ങനെ മലയിടിഞ്ഞ്. അപ്പോൾ ഈ വണ്ടികളിങ്ങനെ ആയിരക്കണക്കിന് വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമായപ്പോൾ ഈ ട്രക്ക് ഡ്രൈവർ മുസ്ലിമാണ്, മൂപ്പരെന്ത് ചെയ്ത് സ്വന്തം ട്രക്കിൻ്റെ മേലെ കയറി നിസ്കരിച്ച്. ഏതായാലും മുമ്പിലും പിന്നിലൊക്കെ ജാമാണ്, എല്ലായിടത്തും ജാമാണ്, പോകാൻ പറ്റൂല. അങ്ങനെ ഇയാൾ നിസ്കരിച്ചപ്പോൾ എന്താക്കി? ഇത് നല്ല സുവർണാവസരം, നമുക്ക് വലിയൊരു വ്യാജ ന്യൂസ് ഉണ്ടാക്കി മുസ്ലിം മുസ്ലിം പറയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചെരിഞ്ഞിട്ടുള്ള ആംഗിളിൽ നിന്നാണ് ആ ഫോട്ടോ മറ്റേ വീഡിയോ എടുത്തത്. അത് മുമ്പിൽക്ക് ആർക്കും കാണൂല, എന്നിട്ട് പിന്നിൽക്കുള്ളത് കാണിക്കുക. ഈ ട്രക്കിൻ്റെ പിന്നിൽ ജാം, ഭയങ്കര ജാം എന്ന് പറഞ്ഞിട്ട് കാണിക്കുക. മുമ്പിലേക്ക് കാണിക്കുന്നില്ല, മുമ്പിൽ അതിനേക്കാൾ വലിയ ജാമാണ്, കാരണം അവിടെ മലയിടിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ, അതായത് സത്യസന്ധമായിട്ടൊരു സംഗതി ഇവരുടെ കയ്യിലില്ല. അല്ലെങ്കിൽ തന്നെ സംസ്കാരം പറഞ്ഞ സംഗതി ഈ പറഞ്ഞ ആസ്ഥാഭാരതത്തിൽ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ മേലെ നുണകളും, ഭൂലോകത്തെ ഏറ്റവും വലിയ നുണ പറയുന്ന മീഡിയകൾ ഉള്ളത് ഇന്ത്യയിലാണ്. അപ്പം അത് ഇത് ഈ ജാതി ഇതൊക്കെ ചീള് കേസ് നുണകൾ, ഇതൊക്കെ വെറുതെ, ഇതൊക്കെ ഇവരുണ്ടാക്കുന്ന വലിയ വലിയ നുണകളുടെ മുമ്പിൽ ഒന്നുമല്ല, അങ്ങനെ നുണകൾ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ സംഗതി വന്നിട്ട് ആ ഉസ്താദിനെ അടിച്ചെന്ന് പറഞ്ഞില്ല, അതാ രംഗാണത്. പിന്നെ ഇതെന്തായിരുന്നു? ഇത് മൗലാനെ ട്രെയിനിലിട്ട് അടിച്ച ആ സംഗതി പറയാണ്. പിന്നെ ഇത് അടുത്തത്, അതായത് മസ്ജിദിലെ ഇപ്പോൾ ഈ ബാങ്ക് കൊടുക്കുമല്ലോ, ഇതിപ്പോൾ പുതിയ സംഗതി ഒന്നല്ല. അപ്പോൾ മഗ്‌രിബിന് ഇപ്പോൾ ആസാൻ ഈ മറ്റേ റംസാനാണല്ലോ, അപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്ത് പിന്നെ ബാങ്ക് കൊടുത്ത് പറഞ്ഞാൽ അവിടെ ഓൾറെഡി നിയമമുണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറസ് സ്ഥലമാണ്. ഇതെവിടെയാണ്?
9 ലോക ഇഫ്താർ റാംപൂർ പറഞ്ഞ സ്ഥലത്ത് ഉത്തർപ്രദേശിൽ അവിടെ ഈ ഗ്രാമത്തിലെ ഭയങ്കര സഹിഷ്ണുത ഉള്ള ആൾക്കാരാണ്. അപ്പോൾ എന്തായി, നിങ്ങൾ ബാങ്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് മുസ്ലിങ്ങളോട്. അങ്ങനെ അവിടുത്തെ പോലീസൊക്കെ ഇടപെട്ട് പിന്നെ ബാങ്ക് കൊടുക്കുന്നില്ല, ഓൾറെഡി ബാങ്ക് കൊടുക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ റംസാൻ ആയത് കാരണം അതിനൊരു വ്യത്യാസം ഉണ്ടായിക്കോട്ടെ എന്നുള്ള നിലക്ക് റംസാനല്ലേ, അപ്പോൾ ബാങ്ക് കൊടുത്ത്, കാരണം എല്ലാവർക്കും നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊക്കെ വേണ്ടേ. അങ്ങനെ ബാങ്ക് കൊടുത്തപ്പോഴേക്കിനും വീണ്ടും അവിടുത്തെ സഹിഷ്ണുവാദികളായിട്ടുള്ള കുറേ സംഘി ഭീകരന്മാർ പോയിട്ട് വീണ്ടും കേസ് കൊടുത്ത്. കേസ് കൊടുക്കല്ല, പോലീസിനോട് പറഞ്ഞാൽ മതി, ബാക്കി പോലീസ് നോക്കിക്കോളും. പോലീസിനോട് പറഞ്ഞ് പോലീസ് വന്നിട്ട് എന്ത് ചെയ്ത്, ആ പള്ളിയിൽ ബാങ്ക് കൊടുത്ത പള്ളി ഉണ്ടല്ലോ, ആ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള 9 പേരിനെ അറസ്റ്റ് ചെയ്ത് അപ്പം തന്നെ ജയിലിലാക്കി. ഇനി അവരുടെ നോമ്പൊക്കെ ഇനി വൃത്തിഹീനമായ ജയിലിലായിരിക്കും. കാരണം വീടെന്നെ വൃത്തിയാക്കാത്ത ആൾക്കാരാണ് ഈ സംഘി ഭീകരന്മാർ. അങ്ങനത്തെ ആൾക്കാർ ജയിലിൽ എന്ത് വൃത്തിയുണ്ടാവുക, വെള്ളം ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എത്ര കൊല്ലം ജയിലിൽ കിടക്കണമെന്ന് അറിയില്ല. 30 കൊല്ലം കഴിഞ്ഞാൽ വെറുതെ വിടും വല്ല കോടതിയും. അതുവരെ അകത്ത് കിടക്കുക. ബാങ്ക് കൊടുത്തേനെ, ബാങ്ക് കൊടുക്കുന്നത് ആകെ 2-3 മിനിറ്റാണ്. അതുപോലും സഹിക്കാൻ വയ്യ ഇവന്മാർക്ക്. കാരണം ഇവരെ സ്വന്തം മതമൊക്കെ നാറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അസൂയയും അതൊക്കെയാണ് വരുന്നത് എനിക്ക് തോന്നുന്നത്. അല്ല ഇത്രയും സമാധാനത്തിൽ ഒരു നോമ്പ് നോറ്റ് സമാധാനത്തിൽ പോകുന്ന മുസ്ലിങ്ങൾക്കെതിരെ ഇവരെന്താണ് ഇത്രയും വലിയ ആക്രമണം അഴിച്ചുവിടുന്നത്? ചോദിക്കാനും പറയാൻ ആരുമില്ലേനും. മാത്രമല്ല ഇങ്ങനെ ചെയ്തത് വലിയ മഹത്തായ കാര്യമാണ് എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്നത്. പിന്നെ ഈ ഇതെന്താ അറിയോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പോലീസുകാർ ഇത് പിന്നെ 2 മുസ്ലിംസാണ് കേട്ടോ. ഇവർ പശു ഇറച്ചി കടത്തിയെന്നും പറഞ്ഞിട്ട് ഇവരെ അടിച്ചടിച്ചിട്ട് പോലീസുകാരനെ അടിച്ചിട്ട് ജയ ശ്രീറാം വിളിപ്പിച്ച്. അപ്പോൾ അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് വിശ്വ ഹിന്ദു പരിഷത്തും ബജറംഗ് ദളൊക്കെ അവരുടെ മാല ഹാരാർപ്പണം നടത്തുന്നത്. അതാണ് ആ സംഗതി. പിന്നെ ഇതൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ ഹോളി, ഹോളി കീളിയെന്നൊക്കെ ഞാനൊക്കെ പിന്നെ കേരളത്തിലേക്ക് വന്ന സമയത്ത് ഓരോ ഹോളിയും ഇല്ല. എന്താ ഹോളി, എന്താ ദീപാവലി എന്ന് കേരളക്കാർക്ക് അറിയില്ല. ഇപ്പം നോക്കുമ്പോൾ ഏറ്റവും വലിയ ആഘോഷം അതാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥ. പിന്നെ ഇത് കത്തിയെടുത്ത് കുത്തിയോ, ഇത് അയാളുടെ ഭ്രാന്ത്, ഇത് മനസ്സിൽ പറഞ്ഞു, ഇത് പറഞ്ഞു, ഇത് മറ്റേ ഹിന്ദു ഡ്രൈവർമാരെ തന്നെ എടുത്ത് വലിച്ചെറിഞ്ഞ് കനാലിലേക്ക് ഒരാൾ മരിക്കും ചെയ്ത്. അങ്ങനെ ഓക്കെ. അപ്പോൾ അതാണ്. അപ്പോൾ ഇത്രയും ക്രൂരത കുറേ നടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കുറച്ച് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അവസ്ഥ. അതായത് റംസാൻ വന്നാൽ പിശാചുക്കൾക്ക് വിറളി പൂണ്ട് ഇങ്ങനെ കിടന്ന് തുള്ളെന്ന് പറഞ്ഞില്ലേ, അതാണ് സംഘി പിശാചുക്കൾക്ക് വിളറി ബാധിക്കുകയാണ് ആണ് സംഭവം. അപ്പോൾ ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ 2-3 പേരുടെ കൊമൻസും കൂടി വായിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. മുഹമ്മദ് അലി, ഈ പ്രശ്ന വാർത്ത ലോകരാഷ്ട്രങ്ങളിൽ എത്തിക്കണം.
അത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. അതിന് എല്ലാ ഗോദി മീഡിയകളും അവരുടെ കയ്യിലാണ്, BJPയുടെ കയ്യിലാണ്. അവർ എത്തിക്കാൻ സമ്മതിക്കൂലല്ലോ. ഇതിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വരുമ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറേയൊക്കെ ലീക്കാവുന്നുണ്ട് വിദേശത്തൊക്കെ, പക്ഷെ വലിയ കാര്യമൊന്നുമില്ല. അറബികൾക്ക് ഇതൊന്നും പ്രശ്നമല്ല. അറബികൾക്ക് എന്തോ ഒരു അവർ അവരുടെ ഹല്ല് നല്ല ഇതിൽ പോകുന്നു, അത്രയൊക്കെ പൂശിയിട്ട് അവർക്ക് ഇതൊന്നും ഒരു ചുക്കുമല്ല. അവർ പറയാം ഇന്ത്യ മഹത്തായ രാജ്യമാണ്, മോദിയാണ് ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് സ്വർണം വാരി കോരി കൊടുക്കും. ഇന്ത്യയുടെ അകത്തുള്ള അവസ്ഥ ഇന്ത്യക്കാർക്കല്ലേ അറിയുള്ളൂ. മോദി പുറത്ത് പോയിട്ട് മുസ്ലിങ്ങളെയൊക്കെ അങ്ങനെ ഷെയ്ഖാനും കെട്ടിപ്പിടിക്കലൊക്കെ നടത്തും മുസ്ലിം രാജാക്കന്മാരൊക്കെ. ഇന്ത്യയിൽ വന്നിട്ട് പറയും മുസ്ലിങ്ങളൊക്കെ ഇവിടുന്ന് സ്ഥലം വിടണം, ഹിന്ദുക്കളുടെ മാല കട്ടു, പോത്ത് കട്ടു, ബക്കറ്റ് കട്ടു എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കും. ഇതാണ് അവസ്ഥ. അറബികൾക്ക് ഇതൊന്നും പ്രശ്നമല്ല. പിന്നെ ഇവിടെ സംഘികളെ നിലക്ക് നിർത്താൻ എല്ലാവരും ഇറങ്ങണം എന്ന് പറയാണ്. ഈ സംഘികളെ നിലക്ക് നിർത്താൻ ഒരു ചെറിയൊരു പണിയുണ്ട്. ഈ വോട്ടിംഗ് മെഷീൻ അത് ഇല്ലാതാക്കിയാൽ മതി. ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടല്ലോ, അവരൊക്കെ അടിച്ചോടിക്കുക, എന്നിട്ട് അവരെ നിഷ്പക്ഷമായിട്ടുള്ള ആൾക്കാർ ഇരുത്തുക. അതോടുകൂടി സംഘികളുടെ ഗ്യാസ് പോയി. അത് ചെയ്യാത്തോടത്തോളം കാലം സംഘികളിങ്ങനെ അധികാരം കയ്യിലിരിക്കുമ്പോൾ എന്തും ചെയ്യാലോ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധികാരം കയ്യിൽ നിന്ന് പോയ ഇതേ പോലീസുകാർ പിന്നെ മുട്ടിലെഴും. പക്ഷെ ആ വോട്ടിംഗ് മെഷീൻ എടുത്ത് കളയാൻ പറ്റണ്ടേ? ഖാദർ, ഈ അക്രമം വീഡിയോ വിദേശ അറബി രാജ്യങ്ങളിലേക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരണം, ഇതേ ഒരു മാർഗമുള്ളൂ. ശ്രദ്ധയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ബീഫ്, ഇന്ത്യയിൽ ബീഫ് തിന്നതിന് എത്ര ആൾക്കാരനെ അടിച്ചു കൊന്നിക്കണെന്ന് അറിയോ? 105ഓ 108ഓ ആൾക്കാരനെ അടിച്ചു കൊന്നിരിക്കുകയാണ് ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞിട്ട്. ഈ വാർത്തൊക്കെ അറബികൾക്ക് അറിയാം. എന്നിട്ടും ഈ RSS കയറ്റുമതി ചെയ്യുന്ന ആ നാറിയ മാംസം അൽനൂർ എന്നൊക്കെ പേരിട്ട് കൊണ്ടുപോകുന്ന ഹറാമായിട്ടുള്ള മാംസം ഇപ്പോഴും അവിടെ വിൽക്കല്ലേ, അതിനൊക്കെ അനുവദിക്കല്ലേ, പിന്നെന്ത്? പിന്നെ ഇവിടെ സിറാജുദ്ദീൻ, ആ പോലീസുകാരൻ അവിടുത്തെ ആരിഫ് ഹുസൈൻ ആണോ എന്ന് ചോദിക്കാണ്. അഷ്റഫ് പോലീസൊക്കെ അങ്ങനെയല്ലേ പറയൂ, അതല്ലേ ഭരിക്കുന്നവർക്ക് സന്തോഷം. അതന്നെ, ആ ഭരണം മാറണം ആദ്യം, എന്നാൽ എല്ലാം ശരിയാവും. പിന്നെ എന്താണ് ഹമാസ് അമേരിക്ക ചർച്ച നടത്തി. അറിയാം, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നതാ. അത് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രതിനിധികൾ നേരിട്ട് സംസാരിച്ചപ്പോൾ പോയി പണിയേക്കാൻ പറഞ്ഞു ഹമസേര്. ഹമസിൻ്റെ നേതാക്കൾ പോയി പണിയേക്കാൻ പറഞ്ഞ്. മൂപ്പര് നരകം തുറക്കും, നരകം തുറക്കും. നരകം തുറക്കണമെങ്കിൽ ഇന്ത്യയിലേക്ക് വന്നാൽ മതി. ഫുൾ നരകം തുറന്നിട്ടാണ് ഉത്തരേന്ത്യയിൽ ഇരിക്കുന്നത്. അത് കണ്ടാൽ തന്നെ നരകം അപ്പം കാണാം. അഹമ്മദ് കുഞ്ഞു, ഇന്ത്യയിൽ EVM മാറാതെ ഒരു രക്ഷയുമില്ല. അപ്പം കണ്ടല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്ക് അറിയാം. ഇവർ എന്തിനും അനുവാദം കൊടുത്തത് ആരാണ്? ഈ അധികാരത്തിൽ കയറി. കാരണം ജനങ്ങൾ തിരഞ്ഞെടുക്കാത്തൊരു ഭരണകൂടമാണുള്ളത്. അപ്പോൾ അവരുടെ കയ്യിൽ ആകെയുള്ളത് തീവ്രവാദവും വർഗീയത മാത്രമേ ഉള്ളൂ. അപ്പോൾ വർഗീയത കളിക്കണവരെ പ്രോത്സാഹിപ്പിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതാണ് സംഭവിക്കുന്നത്. പിന്നെ SRK Amala, അല്ല, ആ മല ഈ എന്താണ് ഈ വ്യാജ ന്യൂസ് ഉണ്ടാക്കിയ സംഘിയുടെ തലയിൽ വീണില്ലല്ലോ എന്ന്. അവൻ ജമ്മു കാശ്മീരിലത്തെ മലയെ. സത്താർ, ഹോളി ദീപാവലി കേരളത്തിൽ അടുത്ത കാലത്താണ് വന്നത്. സംശയമില്ല. ഞാൻ ഉത്തരേന്ത്യയിലായിരുന്നു മുമ്പ്, അവിടെ തന്നെ ഞാൻ പഠിച്ചതൊക്കെ. അപ്പോൾ ഞാൻ കേരളത്തിലേക്ക് വന്ന സമയത്ത് എന്ത് ദീപാവലി എന്ത് ഹോളി ഒരു ചൂക്കൂല്ല. ആകെ കുറേ തുണിയെടുക്കാത്ത കുറേ ആൾക്കാർ ഇങ്ങനെ നടക്കും, കുറേ കറുത്ത് കറുത്ത ആൾക്കാർ. ഞാൻ ചെറുപ്പത്തിൽ വന്ന സമയത്ത് അതേ ഉള്ളൂ. എന്നിട്ട് ഇപ്പോൾ ദീപാവലി, ഓണമുണ്ട് കേട്ടോ. ഓണം അന്ന് വന്നപ്പോൾ ഓണമുണ്ട്. ആ ചെറുപ്പത്തിൽ ആ സമയത്ത് ഓണമുണ്ട്. ഓണം പക്ഷേ ഉത്തരേന്ത്യയിലില്ല. ഓണം ഞാൻ ആദ്യമായിട്ട് കാണുക കേരളത്തിലേക്ക് വരുമ്പോൾ. ഉത്തരേന്ത്യയിൽ ഓണം പറഞ്ഞ സാധനമൊന്നുമില്ല. അപ്പോൾ ഓണത്തിന് തന്നെ എങ്ങനെയാണ് ഇന്ന് കാണുന്ന പോലെ എങ്ങനെ ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്ന ഓണമെന്നല്ല, കുറേ പഴക്കൊല പുഴുങ്ങും. എല്ലാ പിന്നെ ഹിന്ദുക്കളുടെ വീട്ടിലും അവരുടെ പണം അനുസരിച്ച് പഴക്കൊല അതിങ്ങനെ പുഴുങ്ങുക ചെയ്യുക. ഒരുപാട് പഴക്കൊല, ഇതൊക്കെയാണ് ആഘോഷം. എന്നിട്ട് അതെല്ലാവരും കൂടിയും നല്ല സ്നേഹത്തിൽ ഭക്ഷിക്കും. പഴക്കൊല പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പഴക്കൊല മുസ്ലിങ്ങളുടെ വീട്ടിലൊക്കെ കൊടുത്തു തരും. നല്ല അന്ന് ഇതൊന്നും ഇല്ലല്ലോ, വർഗീയതൊന്നുമില്ല. അന്ന് BJP ഇല്ല, വർഗീയതയില്ല. BJP വന്നതിന് ശേഷമാണ് ഈ വർഗീയത ഉണ്ടായത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആഘോഷം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ആഘോഷം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഉത്തരേന്ത്യയിലത്തെ ഭൂരിപക്ഷം ഹിന്ദുക്കളുടെ ആഘോഷം എന്ന് പറയുന്നത് മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ് വാളെടുത്ത് വീശൽ. പിന്നെ ഷെയ്ഖ് ഹസീന ഇപ്പോൾ എവിടെയാണ്? ആ ഷെയ്ഖ് ഹസീന ഇപ്പോൾ മോദിയുടെ വീട്ടിൽ താമസിക്കുക, ആദ്യരാത്രി ആഘോഷിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. കാരണം ഒരു ഒച്ചയും ബഹളമൊന്നും കേൾക്കണില്ല. ഒന്ന് ചിന്തിച്ചു നോക്കണം, മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണം പറയാം. എന്നിട്ട് ഈ ഹസീന പറയുന്നത് മുസ്ലിമാണല്ലോ, ബംഗ്ലാദേശിൽ നിന്ന് ഓടി വന്നിട്ട് നേരെ മോദിയുടെ വീട്ടിൽ താമസിക്കുക. എങ്ങനെയുണ്ട്? അതും സർക്കാർ വക വീട്ടിൽ, മോദിയുടെ വീടൊന്നല്ല, സർക്കാർ ജനങ്ങളുടെ നികുതി പൈസ കൊണ്ടുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. എന്നിട്ട് പറയാണ് 5 കോടി ഹിന്ദുക്കൾ പിന്നെ ബംഗ്ലാദേശിൽ നിന്ന് ഓടി വരും. എന്തിന്? മുസ്ലിങ്ങളെ ആക്രമിക്കാത്രേ. ഒരു ഹിന്ദു ഓടി വന്നില്ല, ഒരു ഹിന്ദു ആകെ വന്നതൊരു മുസ്ലിം, അത് ഈ ഷെയ്ഖ് ഹസീനെ. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ പറയുകയാണെങ്കിൽ കുറേ പറയേണ്ടി വരും. അതായത് ഈ വീഡിയോൻ്റെ വിഷയം ഇതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ റംസാൻ വന്നാലാണ് ഇവർക്ക് പിശാചിൻ്റെ ബാധ ഇളകുക സംഘികൾക്ക്. അപ്പോൾ അത് ഇളകിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.